ഗൈസ്, എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. തുടർന്ന് കണ്ട ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ആദ്യം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. സോ നമ്മളിപ്പോ തുഷാരഗിരി വെള്ളച്ചാട്ടം കാണാൻ പോയപ്പോൾ ഭയങ്കര മഴ എന്നിട്ടാ, അത് കാരണം നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. മറ്റേ വീഡിയോ അവിടുന്ന് ഈടെ വന്നപ്പോ ഈടെ മഴയില്ല, ഈ മഴ ആടെ മഴ ആന്താ.
ഈടെ ഈടെ മഴയില്ല, ആടെ മഴ. ആന്താ ആണ്ടപ്പ
പക്ഷെ അപ്പ മഴ പെയ്തപ്പ മഴ പെയ്തപ്പ വീണ്ടും പെയ്ത് വീണ്ടും മഴ പെയ്തിരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ തിരിച്ച് ഉപ്പാന്റെ ഡ്രീം, നമ്മളെ ഡ്രീം കം ട്രൂ ആയിട്ടുള്ള ഉപ്പാക്ക് എന്ത് കാണാൻ വേണ്ടിട്ട്, വയനാട് ചുരം കാണാൻ വേണ്ടി നമ്മൾ പോവാട്ടാ.
വയനാട് ചുരം.
അപ്പൊ ആ, നമ്മളിപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നല്ല ഒരു വൈബായിക്കൊണ്ടിരിക്കട്ടാ. സത്യം പറയല്ല, അപ്പൊ ഭയങ്കര വൈബ് ഉണ്ട് ഇവിടെ. അങ്ങനെ മഴയും നമ്മളെ കാലിങ്ങനെ സഞ്ചരിക്കണ സത്യം പറയല്ല ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അല്ല അല്ല സംഭവമായിട്ട് യാ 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 ഒരാൾ ട്രൗസറൊക്കെ ഇട്ട് ഇറങ്ങിയപ്പോത്തിന് മഴ ഉണ്ട് കൂടി.
യാ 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 യാ.
അപ്പൊ അതുകൊണ്ട് വീട് ഈട ഈ- അങ്ങനെ ഈടെ മഴ പെയ്യും.
ഇതൊക്കെ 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 നാളെ സിറ്റി നോക്ക്, നാളെ സിറ്റി നോക്ക്.
അല്ലോ ഒന്ന് തുറക്കു തുറക്കോ. അല്ലോ എന്ത് ഭംഗിയാണെന്നറിയോ.
ആടാ ആ വ്യൂ പോയിന്റ്, വ്യൂ പോയിന്റ് പോട്ടെ.
വ്യൂ പോയിന്റ് വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഇവിടെ നാണ്ട് നോക്കുമ്പോ സോ ഭയങ്കര ലുക്ക് എന്ന് പറഞ്ഞാ നമ്മളിത് തുറന്നാ അപ്പൊ മഴ പെയ്യട്ടാ.
ഏ
അടില്ല വയനാടൻ ലുക്കാണ് സത്യം പറയല്ല ഇവിടെ നോക്കുമ്പോ കാണട്ടാ.
അതൊക്കെ അതൊക്കെ ആടെ വെയില്, അങ്ങ് വെയില്,
അത്ര ലുക്ക് ഉണ്ട്. നമ്മളെ ചുരത്തിന്റെ മേലെ ആ, അവിടെ വെയിലും ഇവിടെ മഴന്റെ കാറുമാണ്.
ആടെ വെയില് ഈടെ മഴയും, ആടെ വെയില് ഈടെ മഴ.
അതാണ് ഇവിടെ എങ്ങനെ അങ്ങനെ അങ്ങനെ ഈടെ മഴ അതാണ് കേട്ടോ പറഞ്ഞത്.
എന്തൊക്കെ എന്താന്നല്ലേ. ആ മഴ പോയി, മഴ പോയി.
എന്താ വൈബ് എന്നറിയാ.
ആ- ആ വ്യൂ പോയിന്റ് നിർത്തി. ആടെ ആ നോക്കിയാ
ഈ ഭാഗത്ത് വെയിലാട്ടാ, അവിടെ മഴ. എന്താ ഭംഗിന്നറിയ ഇവിടെ കാണാൻ, ഒരു രക്ഷയില്ല.
വെയില്. ആടെ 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 നിർത്തിക്കോ.
എല്ലാരും ഇവിടെ ആടെ ഈടെന്നൊക്കെ പറയണ്ട. എല്ലാരും ഫായിമിന്റെ വെർഷനിലോട്ട് മാറിയിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ രസം. നമ്മള് ഐസ് അൺ I guys എന്താ പറഞ്ഞത്?
അന്റെ മുത്ത
I guys സെറ്റില്ല സെറ്റില്ല, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
ആടെ വെയില് ഈടെ
ഇവിടെ ചായ ഒന്നുമില്ല. ഓക്കെ
ചായ
ചായ വേണ്ട.
നമ്മളെ വണ്ടിയിലുണ്ടല്ലോ.
സോ നമുക്ക് ഇറങ്ങാ ഇറങ്ങാ ഇറങ്ങും ഇറങ്ങും. ഫൈവ് ഇറങ്ങും.
അടുക്കടുക്ക് നല്ല നോക്കി.
ഭയങ്കര ലുക്ക് കിട്ടാ.
അതൊക്കെ വെയില്
ജസ്റ്റ് എങ്ങനെ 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 പറയാ, എന്തോ പറയാണ്ട് ട്ടാ. നമ്മളെ താത്താക്ക് എന്തോ പറയാനുണ്ട്, ഒന്ന് പറയോ? അത്രയും ലുക്ക് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ എന്ത് ഭംഗിയെന്നറിയോ ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ വേറെ, അതിന് തൊട്ടപ്പുറം വന്നു കഴിഞ്ഞാല് വേറെ. എന്ത്- എങ്ങനെ എങ്ങനെ ഫൈവ് എങ്ങനെ എന്താണ് ഫൈവ് പറഞ്ഞത്?
നമ്മളെ കട്ടൻ കുടിക്കാടി.
അവിടെ നിന്ന് നമ്മളെ കട്ടൻ കുടിക്കല്ലേ. പ്രിയാപ്പിളിയും പുതിയത് ഇറങ്ങിയിരിക്കുന്നു. ഇവരെ ഹണിമൂണാണ് നമ്മൾ വൈബാക്കാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇവരൊക്കെ എവിടെ? ഉമ്മിപ്പൊക്കെ ഇറങ്ങിയാ? ഇറങ്ങി ഇറങ്ങിയാ ഇറങ്ങി.
ആ ഇറങ്ങി കളി.
ഏ, ഓളി എങ്ങനെയുണ്ട് ഓളി? നമ്മൾ ഇറങ്ങുമ്പോ അപ്പം മഴ പെയ്യുക, അതെന്താ?
സൂപ്പർ സ്ഥലാട്ടത്. ഇത് അടിപൊളി സ്ഥലം.
എന്താ? ഇതൊരു അടിപൊളി ഹിഡൻ സ്പോട്ടാണ് അങ്ങനെ പറയണ്ടേ.
ആ കാണിച്ചെടുക്ക, കാണിച്ചെടുക്ക.
ഐസ്, അവിടെ ഒരു അടിപൊളി ഷോപ്പ് ഉണ്ട് കേട്ടാ.
എടാ, എന്റെ ഫോൺ എടുക്ക, വീഡിയോ കോൾ ചെയ്യാൻ.
ഇവിടെ ഒരു അടിപൊളി ടീ ഷോപ്പ് ഉണ്ട്. ഈ കാണുന്ന ഒരു അടിപൊളി ടീ ഷോപ്പ് കേട്ടാ. ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുമ്പോൾ പ്രത്യേക വൈബായിരിക്കും. പക്ഷെ നമ്മൾ ചായ കുടിക്കാൻ കേറുന്നില്ല. കണ്ടില്ലേ? ഐസ്. നമ്മളെ വണ്ടി തട്ട് ഇവിടെ സെറ്റ് ആയി നിൽക്കുന്നു.
നമ്മ വണ്ടി നൈസാട്ടാ.
വണ്ടി ഈ അങ്ങ് ഹിഡൻ എന്താണ് പറയാ, ടോപ്പ് സ്പേസിലാണ് നിൽക്കണേ അല്ലേ.
ഏതാല്ലേ ലുക്ക്.
ഉപ്പ തട്ടാ, ഉപ്പ ദാ വന്നിരിക്കുന്നു.
ആ മഴ കൊണ്ടേന് ഒന്ന് ക്ലീൻ ആയത്.
ഉപ്പാക്കാണ് നമ്മൾ കാണാണ്. ഉപ്പാക്ക് എങ്ങനെയുണ്ട്? ഉപ്പാന്റെ ഒരു രണ്ട് അഭിപ്രായം പറയട്ടെ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെടാതെ.
ഇഷ്ടപ്പെടാതിരിക്കുവോ?
ഇഷ്ടപ്പെടാതിരിക്കും, അത്രയും അത്രയും അടിപൊളിയാണ്.
ശരി, ഇതാണ്.
അവരവരുടെ ഫോട്ടോ എടുക്കണം അവിടെ. നമ്മൾ പുയ്യാപ്പിളിയും പുതിയ നിൽക്കുന്നു. നമ്മൾ ഹണിമൂൺ ട്രിപ്പാണ് നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും പറയുന്നു, അവിടെ ഭയങ്കര രസമുണ്ടല്ലേ കാണാൻ? ഇപ്പൊ കഥ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണല്ലേ. ഇപ്പാന്റെ എങ്ങനെ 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 അവിടെ വെയിലല്ലേ? എന്താ രസല്ലേ അതൊക്കെ. Super super super. കോട ഇറങ്ങാണ്ടില്ല, കോട ഇറങ്ങാണ്ടില്ല അവിടെയൊക്കെ. ഇതൊന്നും വീട്ടിലിരുന്നാ കിട്ടൂല കേട്ടോ സുമി. യാത്രകൾ യാത്രകൾ അത്രയും
യാത്ര ചെയ്യണം. ആ ടോയ്ലറ്റാണ് തോന്നുന്നു.
ടോയ്ലറ്റ് കേട്ടാ നമുക്കറിയില്ലേ, ഇത് ടോയ്ലറ്റ് ആണ് ഈ കാണുന്നത്. സോ നമ്മളൊന്ന് വൈബാക്കാൻ വേണ്ടി നമ്മളൊരു പഴംപൊരി കഴിക്കാൻ വേണ്ടി പോട്ടാ. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. പമ്പ മഴ കേട്ടോ അതൊക്കെ അല്ലേ? വണ്ടിമൊക്കെ നോക്കി അറിയാൻ പറ്റില്ല, അമ്മ എടുത്തിട്ടാ. കുറച്ച് മഴ ചാറിട്ട് നമ്മൾ കേറുന്നതായിരിക്കും. എല്ലാരും ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കട്ടാ. യാത്ര ചുരം ലക്ഷ്യമാക്കിയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏ
ഫുൾ വൈബാണല്ലേ, ഇരുട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്.
കൊറേ കഴിയുമ്പോ
ഫുള്ള് മരങ്ങളൊക്കെ ഉണ്ടല്ലേ, മെല്ലെ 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 പതുക്കെനാട്ടെ കേറുന്നത്. ചുരം കേറാണ്ടില്ലേ പതുക്കെ.
അതുകൊണ്ട് നമ്മളും പതുക്കെ പതുക്കെ പതുക്കെ
നമ്മളതുകൊണ്ട് പതുക്കെ പതുക്കെ. യെസ്, മൈസൂർക്ക് എങ്ങനെയാണ് യാത്ര ചെയ്യാ? യെസ് യെസ്, കടലെ ഗായ്സ് ഫുൾ കോട നിറഞ്ഞിരിക്കണ്ട.
കരളിലെ തമ്മക്കാട്ടെങ്ങും
അവിടേക്ക് അങ്ങോട്ട് നോക്കാൻ വയ്യ, ഫുൾ കോടയാണ്. നമ്മള് നമ്മള് ഉദ്ദേശിച്ച സെയിം വൈബ് കിട്ടിയിരിക്കല്ലേ?
നോക്കാൻ വയ്യ മക്കളെ.
നമ്മൾ ഉദ്ദേശിച്ച സെയിം അപ്പുറ അപ്പുറത്തിലപ്പുറം കിട്ടിയിരിക്കട്ടാ.
ഉദ്ദേശിച്ചതിനെക്കാട്ടി അപ്പുറം കിട്ടി.
കേട്ടില്ലേ, ഇരുട്ടിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വരും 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 കുറച്ച് അടുത്ത എയർ പിന്നെ നമ്മൾ കേറാൻ വേണ്ടി പോട്ടാ.
ഇനി റോട്ട് മേലെ കോടയായിരിക്കും, നോക്കിക്കോ.
ഉപ്പാന്റെ സന്തോഷത്തിലോട്ട് നമ്മളെ ഡ്രീം കം ട്രൂ അവസാനിക്കാനായി തുടങ്ങിയിരിക്കുന്നു. അതിലോട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അടുത്ത എയർ പിൻ നമ്മൾ കയറാൻ വേണ്ടി പോട്ടാ.
ചങ്ങായി ഇൻഡിക്കേറ്റർ
അല്ല, ഹൈ എയർ പിന്നാണ് നമ്മൾ കയറാൻ വേണ്ടി പോണത്. ഇവിടെ ഒരു മസ്ജിദ് ഉണ്ട് കേട്ടാ.
ഇതൊക്കെ ഇതൊക്കെ കോട് കോട്.
കോട കോട അല്ലേ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴുള്ള കാണുള്ള ഇനി കോടയായിരിക്കും, റോട്ടുമ്പോ കോടയായിരിക്കും.
ഇപ്പൊ അങ്ങോട്ടെല്ലാം ഇനി കോടയായിരിക്കും, ഇനി റോട്ടുമ്മ കോടയായിരിക്കും.
അത്രയും ഉയരം കൂടുന്നോറും ചായ ടേസ്റ്റ് കൂടുന്നു പറയുന്നത് പോലെ ഉയരം കൂടുന്നോറും കോട്ട അല്ല എന്താണ് കോട കോട കൂടി കൂടി വരിക.
ഉയരം കൂടുന്നവരും കോട വരുന്നു. കോട്ട കോട്ട കൂടും, കോട്ട കൂടും.
എന്താണ് പറയാ, കോട്ടല്ല കോട കൂടി കൂടി വരിക കേട്ടോ.
കോട്ട
അല്ലേ, ഈ ഭാഗത്ത് നോക്കുമ്പോഴൊക്കെ അടിയില്ല, ആ ഭാഗത്തൊക്കെ അടിപൊളിട്ടാ.
ഏ മൂന്നായിക്കുള്ളു ഹെയർപിന്ന്. പിന്നെ ഇതിലേ പോലെ ഇറങ്ങണോ?
എന്താ ഇവിടെ കാണാൻ?
അതിലേ പോവാ മൈസൂർ ഊട്ടി.
ഭാഗത്തൊക്കെ കണ്ടില്ലേ ഗായ്സ്?
വേഗത്തിന് പിടിക്കണം.
ഇപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല, അത്രക്ക് കോടുണ്ട് ഇവിടെ കേട്ടോ. നമുക്കൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ?
ഓ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഓ ഇങ്ങോട്ട് ഇങ്ങോട്ട് പുറത്ത് നിൽക്ക്.
അയ്യോ, ഫുള്ള് ഇരുട്ടായിട്ട് അടുക്ക് കാണുന്നില്ലല്ലേ, ഒന്നും കാണാതായിട്ടാ ഗായ്സ്, അത്രക്ക് കോടയാണ്.
ഞാൻ നോക്കുന്നുണ്ട്.
നമ്മള് ഗായ്സ് കൂടി നമ്മൾ കുറച്ചിരിക്കുന്നു.
അല്ല വൈബാണ് എന്തായാലും.
ഇതില് വന്നത് വൈബായില്ലേ, അതാണ്. ഇപ്പൊ സമയം ഒരു മണിയാട്ടാ. ഒരു മണിന്റെ കാഴ്ച ഉണ്ടല്ലേ.
ഹസാർഡ് ലൈറ്റ് ഇട്ടോട്ടാ. ഫുൾ ലൈറ്റ് ഇട്ട വണ്ടിയായിരുന്നു. അല്ല ഹസാർഡ് ലൈറ്റ് ഇട്ടോ പറയാ. ആ ലൈറ്റ് ഇട്ട്.
കോടമഞ്ഞിൻ ഓഹോയ് താഴ്വരയിൽ ഓഹോയ്, ആ പാട്ട പാടുന്നത് കേട്ടാ.
ഇവിടെ ഇങ്ങോട്ട് ചാടരുതേ.
വരുമ്പോ ശ്രദ്ധിക്കൂലല്ലേ? നമ്മൾ മുകളിലെത്തിക്കണ്ട. പക്ഷെ ഭയങ്കര മഴ ആയി പോയിട്ടാ, ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കുന്നു. ഇതിന്റെ മുകളിൽ നിന്ന് അടിയിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, അതായിരുന്നു നമ്മളെ ആഗ്രഹം. പക്ഷെ മഴ ചതിച്ചിരിക്കുകയാണ്.
പക്ഷെ മഴ വൈബാണ്.
മഴ വൈബാണ്, മഴ വൈബാണ്, മഴ അടിപൊളിയാണ്. അതാ കുറച്ചപ്പുറം
ആ നമ്മള് ഇവിടെ നിർത്തിയിട്ടല്ലേ ഫോട്ടോ എടുക്കുന്നത്?
നമുക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടിരിക്കും നമ്മൾ. ഇടയ്ക്ക് എന്താല്ലേ ഇങ്ങനെ വൈത്തിരിക്ക് പോയിക്കൊണ്ടിരിക്കട്ടാ. ഉപ്പാന വൈത്തിരി വൈത്തിരി നമ്മള് മുന്നേ ഒരിക്കൽ വന്നിട്ട് നമ്മള് കഴിച്ചൊരു ഫുഡുള്ള ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ ഭയങ്കര ടേസ്റ്റുള്ള ബിരിയാണി കേട്ടാ. നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതാണ് നമ്മളെ അടുത്ത പ്ലാൻ. പിന്നെ അതിന്റെ ശേഷം അവിടെ നമ്മൾ തീരുമാനിക്കുന്നതായിരിക്കും, വേറെ വേറെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ തീരുമാനിക്കുന്നതായിരിക്കും.
ആ മൊത്തം ബിൽഡിംഗ്.
പിന്നെ അതുപോലെ കുറെ തേയിലന്റെ കൃഷി കാണാനുണ്ട്. ഉമ്മ ഉറങ്ങാട്ടാ. പിന്നെ വേറെ എന്തൊക്കെ കാണാനുള്ളത്?
വേറെ ടീ ഫാക്ടറി കണ്ടതാണ്.
ടീ ഫാക്ടറി നമ്മളന്ന് കണ്ടതാണ്, അത് വേണ്ട.
പിന്നെ നമ്മളൊരു സ്പോട്ടിൽ പോയിക്കാന്ന്, അതിന്റെ സ്ഥലത്തിന്റെ സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല.
ആ ആ
പക്ഷെ നമ്മള് ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് ആടിയും പോകും.
അവിടെയും പോകുന്നതായിരിക്കും. എന്നിട്ട് ഇവിടെ നമ്മൾ നേരെ റിട്ടേൺ അടിക്കുന്നതായിരിക്കും കേട്ടാ. നമ്മൾ തേയില കണ്ടിരിക്കുന്നു.
ഇതാ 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 നമ്മളന്ന് ഇതാക്കാൻ പോയെ.
തേയില തേയില നമ്മള് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാണ് വൈത്തിരി.
ഇതാ ബഗ്ഗി ജമ്മിങ് ഇതാ.
ഇതവിടെ ഉണ്ട്.
ഇതല്ലേ
ഈശ്.
അടാ ഊഞ്ഞാല നിർത്തി വെച്ചിക്കണവര്.
അല്ലല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതെല്ലാം നിർത്തി വെച്ചിക്കാണ്. ഇതാ സിപ് ലൈനും ഇതാ.
സിപ്പ് ലൈൻ, സിപ്പ് ലൈൻ.
ഈട് നല്ല ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മള് ഫോട്ടോ എടുത്തേ.
നമ്മളിവിടെ മുന്നേ അഡ്രസ് ഫോട്ടോ എടുത്തത്.
ഇവിടുന്ന് ചായ കുടിച്ച്
വീണ്ടും നമ്മളെ പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ചായ കുടിച്ചാലോ ഡ്രസ്സ് മാറ്റിയിട്ട്, അല്ല വണ്ടിന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് ഇവിടുന്ന് ഫോട്ടോ എടുത്ത്.
ഇത് അവിടെ ഫുൾ തേയിലാട്ടോ ഗൈസ്, കണ്ടില്ലേ? അറിയാളെ
നല്ലൊരു വൈബ്. അന്ന് അന്ന് നമ്മള് വന്ന്
നല്ലൊരു വൈബും പിന്നെ അതുപോലെ തന്നെ നമ്മളെ പഴയ ഓർമ്മകൾ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. പക്ഷെ പക്ഷെ ഇവിടൊക്കെയാണെന്ന് അറിയാം, ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ തേയിലൊക്കെ ഉണങ്ങിയിരിക്കുന്നു.
ചില ചില സ്ഥലത്തെല്ലാം ഉണങ്ങിക്ക്, പക്ഷെ ചില ചില സ്ഥലത്തെല്ലാം
പക്ഷെ ഇവിടെ ആ അതുപോലെ തന്നെ ഉണ്ട് തേയില.
ചെറിയ രീതിയിലാണ്.
ഈ ഷോപ്പ് ലക്ഷ്യമാക്കിയിട്ട് വന്നാട്ടാ നമ്മള്. ഇവിടുന്ന് അടിപൊളി ഫുഡല്ലേ ഫൈമ, ഇവിടുത്തെ അടിപൊളി ഫുഡല്ലേ നമ്മളന്ന് കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ തേയില സത്യം പറഞ്ഞാൽ ആസ്വദിച്ച് ഫുഡ് കഴിക്കാന്നിട്ട് പ്ലാൻ ഇട്ടത്.
ഒരു കൊല്ലം
പക്ഷെ നോക്കുമ്പോ ഇപ്പുറത്തേക്ക് തേയില കാണുന്നില്ല. കണ്ടില്ല, അവിടെയൊക്കെ തേ
തേയില തേയില തേയിലും ചായപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി പറിച്ചോണ്ട് പറിച്ചോണ്ട് ചായപ്പൊടി.
എല്ലാം ഉണങ്ങിയിരിക്കുന്നു. പറയല്ലോ, ഈ ഒരു വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എവിടുന്ന് വന്നാണ് നമ്മള് സോറി നമ്മൾ പുറത്തൂർന്ന് വന്നതാണ്.
നമ്മൾ കൊണ്ടോട്ടീന്ന് പുറത്തൂർ തന്നെ അറിയില്ല.
നമ്മള് മുന്നൊരിക്കൽ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പൊ ആ സെയിം വൈബ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് എത്തിയത്. അപ്പൊ നോക്കുമ്പോ ഇവിടെ ഒരായിരുന്നു ഫുഡ് കഴിക്കണ്ടായിരുന്നു. അയാളെ നമ്മൾ പറഞ്ഞയച്ച ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതാ അല്ലേ തേയില തേയിലത്തോട്ടത്തിലിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകട്ടാ.
കട്ട് ചെയ്ത്
കട്ട് ചെയ്തിട്ട് ഏയ് കാറ്റ് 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 കാറ്റ്. നമ്മളാ മൂന്നാളുകളുള്ള ഓരോ ഒരേ പിക്ചറിൽ നമ്മൾ വരണല്ലേ. യെസ്,
എത്ര രൂപ പറഞ്ഞോളൂ?
എന്ത്
പതിനാറ്.
സംഭവം? എന്താ സംഭവം?
അന്ന് സാധാ ചോറുന്ന്.
ഞാൻ സാധാ ചോറ് കഴിച്ചു അന്ന് ഇവിടുന്ന്.
ആ,
ഇവര് രണ്ടാളും ബിരിയാണി കഴിച്ചിട്ടല്ല, ലാസ്റ്റ് ഞാൻ തന്നെ സാധാ ഒരു ടേസ്റ്റും ഇല്ല.
നോക്കുന്നൊരു സാധാ ചോറ് ഒരു ഗുണമില്ല.
പക്ഷെ ഇവരൊക്കെ എല്ലാരും സാധാ ചോറായിട്ട് ഓർഡർ ആക്കിയിരിക്കണത്. അവിടെ ഇപ്പൊ തോന്നുന്നത് ബിരിയാണി തോന്നുന്നു ഓർഡർ ആക്കിയിരിക്കണത്. സാധാ ചോറ് വന്നിരിക്കുന്നു. നമ്മളിങ്ങനെ വൈബാക്കിയിട്ടുണ്ടല്ലേ സാധാ ചോറ് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാ. അല്ല, എനിക്ക് ഈ തേയിലത്തോട്ടത്തിന്റെ അടുത്തിരുന്ന് ഇങ്ങനെ ചോറ് കഴിക്കാൻ പറഞ്ഞിട്ടില്ല, അത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്.
പക്ഷെ ഇതില് ഇതിന് ഇതിനെക്കാട്ടി വൈബ് നമ്മളെ വീട്ടിന്റെ ബാക്കിലല്ലേ?
എങ്ങനെ ബാക്കിലാണ്, പക്ഷെ ഇതൊരു പ്രത്യേക വൈബല്ലേ.
ഏ ആ
കഴിച്ചിട്ടാ സംഭവം. ഇപ്പോൾ നമ്മള് ആനമുടി എന്ന് പറഞ്ഞ മുട്ടായി മേടിച്ചിട്ടുണ്ട്. ഇതിനെന്താണ് പറയാ ഫൈമിന്റെ അവിടെ എന്താ പറയാ?
പുൽമുട്ടായി, പുല്ലുമുട്ടായി.
പുൽമുട്ടായി. കുറച്ച് കഴിച്ചാ അതാ കഴിച്ച് കഴിച്ചു.
ഇടിക്കാനേ പറയാ, തിന്നാനല്ല. ഇങ്ങടൊക്കെ ഇത് നോക്കിയാ
വാ, ടേസ്റ്റ് ഉണ്ടാ? അടിപൊളി. ഇത് നമ്മളിപ്പോ തേയില ഉണ്ടാക്കുന്ന ആളുകളുടെ അടുത്ത് പോട്ടോ.
ഹാരിസൺസ് മലയാളം ഇവിടെ വിട്ടൂടെ? കൊടുക്കണടത്താൻ പോയി നിക്കണ്ട, ചെയ്ത് പോരാ.
സോ തേയില തേയില
പറഞ്ഞാ തിരിച്ചു തരാം നമുക്ക്.
തിരിക്കണ സ്ഥലം ഉണ്ടോ?
അതന്നെ പറഞ്ഞ, തിരിച്ചാൻ സ്ഥലം ഉണ്ടാവുക.
റിവേഴ്സ് വരുമോ?
ഇവിടെ നിർത്തോ, അവരുടെ അടുത്ത് നിർത്തോ.
ഇവിടെ നിർത്തിക്കോ, എന്നിട്ട് ചോദിച്ചാൽ മതി.
ഇപ്പൊ തേയില ഉണ്ടാക്കുന്ന ഗായ്സ് എന്താണ്?
ഞങ്ങള്
വന്ന സ്റ്റൈൽ എടുക്കാം.
പക്ഷെ ആ ഒരു വൈബ് ഉണ്ടല്ലോ, വീട്ടിൽ നിന്നാ കിട്ടില്ല ആ വൈബ്.
ഗായ്സ്, നമ്മൾ സ്റ്റൈൽ
അതെ,
പുറത്തിറങ്ങി ഊരാണ്ട് ചുറ്റണം, എന്നാലേ അതിന്റെ
ആസ്വദിക്കും.
ഊരാണ്ട് ചുറ്റണം, വൈബുണ്ട് വരുള്ളൂ.
ആ വൈബ് ഉണ്ട് വരുള്ളൂ.
തേയില ഒക്കെ പറിച്ചിരിക്കുന്നു.
അങ്ങടെ കാണിച്ചു.
നട നടി തേയിലൊക്കെ പറിച്ചിരിക്കണ്ട. ഉപ്പ തേയില പറിച്ചോന്ന് നമുക്കറിയില്ല. അപ്പൊ അവിടെ വണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടാ.
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. എനിക്ക് സത്യം പറയല്ല, ഈ ഒരു സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടാ ഈ തേയില എങ്ങനെ കാണാൻ നല്ല രസമല്ലേ? ബ്യൂട്ടിഫുൾ വിഷ്വൽ. നമ്മളെ കാറ് തേയിലത്ത് തേയിലന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു.
വിഷ്വൽ ബ്യൂട്ടി.
കുളിയും എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരമാണ് നമ്മളിപ്പോ നൽകിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ റെഡി ആയിട്ടെ. ഇനി വേറെ ഷർട്ടൊക്കെ ഇടണം. കൊടുന്ന ഷർട്ട് എത്ര ഷർട്ട് ഇടുന്ന നിൽക്കണ നമ്മള്?
നമ്മൾ അഞ്ചെട്ട് ഷർട്ട് കൊണ്ടാണ്.
അഞ്ചെട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടില്ല വന്നിട്ടില്ല നമ്മള്. പക്ഷെ അതൊക്കെ ഇവിടെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പോവാണ്. തേയിലക്ക് നടുവിൽ നമ്മളെ വണ്ടി നിൽക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
വണ്ടി വണ്ടിന്റെ ഫോട്ടോ എടുക്കാലോ.
അപ്പൊ നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരും സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഒരു കമ്പാർട്ട്മെന്റ് രണ്ട് കമ്പാർട്ട്മെന്റ്,
നമ്മളിതാ തേയിലിന്റെ താഴെയായിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്.
നാല് മണിക്കുള്ളിൽ.
നമ്മളെ വണ്ടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എല്ലാവരും സെറ്റായി നിന്നാ? Okay okay. പിന്നെ പുതിയ പള്ളി ഫോട്ടോ എടുക്കാൻ വേണ്ടി പോട്ടാ. So okay okay okay.
So guys,
Photo എടുക്കൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും അതും ശരിയായിട്ടില്ല കേട്ടോ. അവര് ആദ്യം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി. ക്യാമറമാൻ സുധീഷ് കേട്ടോ ഇവിടെ.
ഈ കണ്ണാട കൊടുത്താലോ?
ഓക്കെ ഓക്കെ,
ക്യാമറമാൻ
ഇങ്ങനെ ആക്കാമോ?
കണ്ണോട് എടുത്ത് നോക്ക്, കൊണ്ടെടുക്ക്. ക്യാമറമാൻ നിൽക്കുന്നു, എന്താ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അടിപൊളി ഫോട്ടോ കേട്ടോ.
ക്യാമറമാൻ
ഫോട്ടോ എടുക്കലും പരിപാടികളും എല്ലാം കഴിഞ്ഞിരിക്കുന്നു. തേയിലോടുള്ള ഫോട്ടോ എടുക്കൽ പരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോൾ തിരിച്ച് ഈ സ്പോട്ടിനോട് ടാറ്റ ബൈ ബൈ പറയാൻ വേണ്ടി പോട്ടെ. ഇനി എവിടേക്കാണ് അടുത്ത പോകാൻ വേണ്ടി പോകാൻ പോകുന്നത് നമുക്കറിയോ? അറിയില്ല. നമ്മളൊന്ന് പോയി നോക്കാം.
അറിയില്ല.
എങ്ങോ ആടെ അങ്ങ് കയറി അങ്ങ് ആസ്വദിക്കുക, അതാണ് നമ്മളെ പ്ലാൻ കേട്ടാ.
നമ്മൾ ഏടിയാ പോകുന്ന ആളങ്ങ് കേറി.
ഇപ്പൊ പ്രൗഢിയോട് കൂടി മുന്നിലിരിക്കുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ധരിക്കുക. ഓക്കെ, സെറ്റല്ലേ?
സെറ്റ്.
സെറ്റ്. അപ്പൊ എല്ലാരും കയറിയിരിക്കണ്ട, നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. സിബ് ലൈൻ്റെ അവിടെ വന്ന് കേട്ടാ. ഇതിങ്ങനെ പോണ സാധനമാണ്, മേലെ കൂടെ ഇങ്ങനെ പോകും. ഭൂമി ജീവിക്കുന്ന സാധനം നമ്മളെ വയനാട്ടിലുണ്ട് കേട്ടോ. ആ പോണ ഒട്ടകം ഉണ്ടല്ലേ? ടക് ടക്. ഫൈവ ഒട്ടകത്തിന് മേലെ കയറണ പുതിയുണ്ടോ? താല്പര്യമില്ല.
ഒട്ടകത്തിന്റെയോ?
ഉം. പോകുന്നു, ഇതാ പോകുന്നു, റെഡി ആയിരിക്കുന്നു, സെറ്റായിരിക്കുന്നു. ഇങ്ങനെ കൽപ്പറ്റ ടൗണിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടാ. എന്തിനു വന്നിക്കാണ് നമുക്ക് പെട്ടെന്നൊരു പൂതി.
നമുക്ക് പെട്ടെന്നൊരു പൂതി, തേയിലത്തോട്ടത്തിന്റെ നടുക്ക് വെച്ചിട്ട് ചായ കുടിക്കുക.
എന്തിനു പൂതി? തേയിലത്തോട്ടത്തിന് നടക്കുന്നത് ഒരു ചായ കുടിക്കാൻ നമുക്ക് പൂതിയായിട്ടാ.
നമ്മള് ബിസ്ക്കറ്റ്, കേക്ക്,
നമ്മൾ കുറച്ച് ബിസ്ക്കറ്റും കേക്കൊക്കെ മേടിച്ചിട്ട് വരികയാണ്.
ചായ നമ്മളെ വണ്ടിയിലുണ്ട്.
ചായ നമ്മളെ വണ്ടിയിലുണ്ട്. സൈബോത്ത സാധനം ഉണ്ട് കേട്ടോ. ആ വണ്ടി അവിടെ സെറ്റ് ആയിരിക്കുന്നു. അത് കയറട്ടെ.
ടൈമിങ് വെച്ചോ.
ഇതൊക്കെയാണ് കാണണ്ടേ? വേറെ എവിടെ പോയിട്ട്?
വണ്ടി എടുത്താ പറ്റില്ലേ?
ആ വണ്ടി എടുത്ത വണ്ടി എടുത്ത എല്ലാം നോക്കി ഇറക്കിട്ടാ.
ടൈമിങ് കേട്ടോ. നമ്മള്
നല്ല ടൈമിങ് കിട്ടാ.
ആലിച്ചങ്ങനെ തേയിലത്തോട്ടം
അത് രാത്രി അഭി എന്താ കാണാൻ പറ്റുമോ? ഒന്നും കാണാൻ പറ്റില്ല.
നമ്മൾ പോയത് ആരോ ബോർഡ് തേയില ചായയും ചായയും ഒരു തേയിലയുണ്ട്.
വെറും തേയില തേയില തോട്ടം. തേയിലാണ്
തേയില ചായയും.
മാമു ചെരുപ്പിട്ട ബാബു. ഇനി അവിടേക്ക് ഇറങ്ങണില്ലല്ലോ. ഇറങ്ങുന്നുണ്ട്, പിന്നെ ഇറങ്ങാതെ
വൈബാക്കാൻ വേണ്ടി പോലെ ഫൈമേ.
ചാടിയാലോ?
കാര്യം പറയണ.
എല്ലാവർക്കും വൈബ് കൂടിയല്ലോ ഇപ്പൊ.
ഓനിക്ക് കണ്ണോട്ടർക്ക് ലോട്ടറി അടിച്ച മാതിരിയാ.
ആ എന്തേ
നമ്മളടുത്ത് ഒരു നല്ലൊരു ഹോട്ടലിൽ തട്ട് അവിടെ കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് ഒലക്ക വാർത്ത കൊടുത്തു.
എല്ലാ മൂടും കളഞ്ഞു.
എല്ലാം മൂടും കളഞ്ഞേക്കണേ.
എല്ലാ മൂടും പോയി. എന്നിട്ട് കൊറേ അങ്ങോട്ട് ഓടാൻ പറയും, കൊറേ ഇങ്ങോട്ട് ഓടാൻ പറയും.
തേയിലയിലേക്ക് തന്നെ പോവുക. ഒരു അഞ്ഞൂറ് ഫോട്ടോ.
അഞ്ഞൂറ് ഫോട്ടോ എല്ലാ ഗായ്സ്. എനിക്ക് ഫുള്ള് ചീത്താണ്, എനിക്ക് ഫുള്ള് ചീത്താണ് മാമ,
ഇതാ ഇങ്ങോട്ട് വാടാ.
ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
എനിക്ക് ഫുള്ള് ചീത്താണ് ഗായ്സ്, ഫുള്ള് ചീത്ത.
എന്നെ കിട്ടൂല. ഞങ്ങള്
കാരണം ഞാനാണ് ഈ ട്രിപ്പ് കൊളാക്കിന്നവര് പറഞ്ഞേട്ടാ.
ഗായ്സ്, നമ്മളെ ട്രിപ്പ് കൊളാക്കിയത് ഗായ്സ്.
ഇങ്ങോട്ട് മാറിക്കണം, ഇങ്ങോട്ട് മാറിക്കണം.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
സോ ഗായ്സ്, നമ്മളെ ട്രിപ്പ് കൊളാക്കിയത് നമ്മളെ വോളോഗറാണ് ഗായ്സ്.
വ്ളോഗർ. ബസ് ഇതെങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിങ്ങനെ വൈബാക്കിയിട്ടൊരു ചായ അടിക്കാൻ വേണ്ടി പോട്ടാ. കണ്ടില്ലേ, അതിസുന്ദരമായ കോട നിറഞ്ഞ കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പൊ എല്ലാ ആ വരുന്നുണ്ട്
തേയിലത്തോട്ടം ഒരു ചായ.
തട്ടി ഒരു ചായ. അല്ല,
തേയിലത്തോട്ട ചായ. ഭയങ്കര ബ്യൂട്ടിഫുൾ കേട്ടോ, ഭയങ്കര ബ്യൂട്ടി.
ഇവിടെ ചെരുപ്പ് എടുക്കാൻ പറ്റില്ല.
എല്ലാരും കുടിച്ചോളി, ചായ കുടിച്ചോളി.
ചായ കുടിക്കോ, ചായ കുടിക്കോ.
ചായ എടുക്ക്, ചായ എടുക്ക്.
ആനയൊക്കെ ചായ കുടിച്ചിട്ട് പോവാ.
അപ്പുറത്താണ്. ചായ അടിച്ചിട്ടാണ് പോവാ.
അങ്ങനെ തന്നെ കിട്ടെ കുഞ്ഞ.
എടാ അങ്ങോട്ട് മാറില്ലേട്ടാ.
ആ റോട്ടിമ്മ കണ്ടെത്താ.
ശേഷം ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോ അങ്ങോട്ട് പോകുന്നതായിരിക്കും കേട്ടോ. ഫ്ലാസ്ക് ഇതാ ഇവിടെ നിന്റെ കയ്യിലുണ്ട്. ഫ്ലാസ്ക് ഉണ്ട്, ചായ ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്.
ആ അതടിപൊളിയാണ്.
ഇതാണ് ബിസ്ക്കറ്റ് കണ്ട, ബിസ്ക്കറ്റ് കണ്ട, ബിസ്ക്കറ്റ് ഞാൻ കാണിച്ചുതരാം.
പട്ടി
ഇത് പട്ടി ബിസ്ക്കറ്റ് എന്ന് ഇവരൊക്കെ പറയും. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ് പാർലേജിന്റെ ബിസ്ക്കറ്റ് കേട്ടോ. പാർലേജിന്റെ ബിസ്ക്കറ്റ് കഴിച്ചാൽ ആരോഗ്യം കൂടുന്നു പറഞ്ഞിട്ടുണ്ട്.
ദൂരല്ലേ നമ്മക്ക് അവിടുന്ന് എടുക്കാം.
പിന്നെ അതുപോലെ തന്നെ
വണ്ടിയോട് പോട്ടെ. വാ, വരി വരി അവിടെ അടി.
നമ്മളെ ഫാഹിമാട്ടോ ഒഴിച്ച് സഹായിച്ചു കൊടുക്കുന്നത്. കഴിക്കും, എല്ലാവർക്കും ഒഴിച്ചെടുക്കും.
സൈബുന്റെ ചായ.
സൈബുവിനോട് നമ്മൾ വീണ്ടും വീണ്ടും നന്ദി പറയാട്ടാ.
ആ മതി മതി.
ഗ്ലാസ് കൊടുക്കുന്ന സമ്മാനാട്ടാ.
ചുരത്തിന്റെ മേലെ കയറിയിട്ടാണ് നമ്മള് ചായ കുടിക്കണത്.
അപ്പോഴും അവിടെ നിന്ന് ഫോട്ടോ എടുക്കണൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട് മാറിക്കടാ.
അവര് അവരെ കർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്.
ചായ ആയിക്കട്ടെ.
ഒയ്ക്കല്ലേ ഒയ്ക്കല്ലേ ഒയ്ക്കല്ലേ.
ഇന്ന് കിട്ടുമോ പോയി വെക്കല്?
ശിവരാഗ അങ്ങനെ നിക്ക്.
മാറി നാളേട്ടാ, ഉമ്മ അങ്ങോട്ട് മാറി നാളിമ്മ.
ശിവരാഗ മുഖം ക്ലിയർ ഇല്ല, അതുകൊണ്ടാണ്. ആ ഓക്കെ. ആ ഇനി മമ്മു മാറ്, മമ്മു മാറ്.
അങ്ങോട്ട് പോയി കണ്ടെത്താ.
ഇതന്നെ.
ചായ കുടിക്കണത് സെയ്ബുന്റെ ചായയാണ്.
റീൽസ് ആണ് എടുക്കണ. അപ്പൊ സൈബുവിന്റെ ചായ,
ആ സെയ്ബുന്റെ ചായ. അത് എവിടെ നിന്നിട്ടാ തരാ? വയനാട് ചുരത്തിന്റെ മേലെ, അറ്റം മേലെ ടോപ്പില്.
വയനാട് ചുര
ഇതാ അത് അവരാ നിൽക്കുന്നത്.
ഓ ഒരു സുഖം വേറെ തരാട്ടാ.
എന്തെങ്കിലും കടി ഉണ്ടാക്കി ബിസ്ക്കറ്റ് വേണം. കടി ഉണ്ടാ?
അത് ചായ അല്ലേ കുടിക്കണത്?
ഹെൽപ്പർ
എന്തിനെന്തിനു ഇവിടെ ഉണ്ട് ചായ, ഇവിടെ ചായ ഉണ്ട്. ഒരു ചായ ഇവിടെ മാറുന്നുണ്ട്.
മനമെങ്കോ പോ
അതാ രണ്ടാളുണ്ട്.
ചായ കിട്ടിയിരിക്കുന്നു.
ഈ ആ ചായ മഴ.
ചായ അടിച്ചോണ്ടിരിക്കട്ടാ. അവരുണ്ട് അവിടെ നിന്ന് ചാടിക്കുന്നുണ്ട്. എന്താണ് ഷെബ്രാക്ക് എന്തോ പറയാണ്ടല്ലോ, ടീ ഫാക്ടറിന്റെ മുന്നിൽ നിന്ന് ചാടിക്കാൻ എന്റെ പൂതി.
ഈ ഫാക്ടറി അല്ലേ ഇജ്ജ് പറഞ്ഞ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ്.
തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ നിന്നിട്ട്.
തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്തിനാണ് ഒരു തൈ?
അത് അങ്ങനല്ല, അതൊരു വൈബല്ലേ.
ഞാൻ വിചാരിച്ചെന്താണ് ഇതാ അങ്ങോട്ടൊക്കെ വയനാടിന്റെ ഏറ്റവും ടോപ്പിൽ ഇരുന്ന് ചാടിക്കണം. അതും സെയ്ബുന്റെ ചായ.
സൈബുവിന്റെ ചായ.
അതൊരു കമ്പനീന്റെ പേരല്ലട്ടാ, അതൊരു വ്യക്തിന്റെ പേരാണ്.
ഏ ആരെ ചായ?
സെയ്ബുന്റെ സെയ്ബു താത്താ.
സൈബുവിന്റെ ചായ. സമാൻ സമാൻ സൂപ്പർ. നിച്ചുട്ടി എങ്ങനെയുണ്ട്?
മണ്ണ് പോണ
പേര് അങ്ങോട്ട് പോവാ. അത് ഇരുട്ടായി അവിടെ കാണാൻ രസമുണ്ടല്ലേ ബിസ്ക്കറ്റ്?
അങ്ങനെ പറയരുത്.
ബിസ്ക്കറ്റ് ഒക്കെ എടുത്തോളൂ. ബിസ്ക്കറ്റ് ഞാൻ
ആ മോനെ മോനെ
ഇങ്ങനെ കണ്ടിരിക്കുന്നു. അയ്യോ എന്റെ ഫോൺ ഞാൻ നല്ല മുറുക്കി പിടിച്ചിട്ടുണ്ടോ. കോളേജ് സിറ്റി കേട്ടോ കാണുന്നത് കണ്ടില്ലേ? ഫോക്കസ് ചെയ്ത് കാണിച്ചുതരാം. ഇപ്പച്ചി വന്നിട്ട് കൊടുത്താ മതി.
ആ
ഓക്കെ സെറ്റ്.
അവളെ കണ്ടോയില്ല.
പേടിയുണ്ടോ സമാന?
ശരിയില്ല.
അനക്ക് പേടിണ്ടാ?
ആ
ആ വായോ വായോ എന്ന്. അല്ല പേടി പേടി പേടിത്തോട്ടെ പേടിത്തോട്ടെ പേടിത്തോണ്ടേ പേടിത്തോണ്ടേ.
അവിടെ ഇട്ട് കൊടുത്താളാ.
ഏയ് കഴിച്ചോ നിപ്പ.
ഇട്ട് കൊടുക്കാണ്. അതാ വലിയതിന് കൊടുക്ക്, വലിയതിന് കൊടുക്ക്.
ഇതൊക്കെയാണ് അല്ലാതെ ആ
സനുപ്പാ
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇതൊക്കെയാണ് വൈബ്. എല്ലാ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ പോയിരുന്നിട്ട് എന്തിട്ടാടാ? ഏ
വേണ്ട.
ആ വലുതിനിട്ട് എടുത്തോളൂ. അടുത്ത നേരെ കൊണ്ടുവച്ചെടുക്കുക. അത് ഒന്നും ചെയ്യില്ലടി, ഒന്നും ചെയ്യില്ല.
ആ ഒന്നും ചെയ്യില്ല.
ആ നോക്കണ്ടില്ലേ?
ഇത് വേണ്ട.
ആ ഇമ്മാക്ക് പേടില്ലെന്ന് അമ്മ അഭിനയിക്കുന്നിട്ടാ.
അതാ.
അല്ല ആരെ ഏരിയ?
മൂപ്പര ഏരിയ.
ആ ബാക്കിൽ കറക്റ്റ് വന്ന്. ആ, തൊട്ടില്ല തൊട്ടില്ല തൊട്ടില്ല.
പഴത്തില പഴത്തൊലി തിന്ന്, പഴത്തിലെ തൊലി കരണ്ടി തിന്നവര് കേട്ടോ.
ആ ആ
ഈ കുരങ്ങന്റെ പൈസ ഒക്കെ എവിടെയാണോ കൊണ്ടുവച്ചിട്ടാവ?
അത് ഇത് താഴത്തൊരു ഇതിലുണ്ട്, വീട്ടിൽ വെച്ചിട്ടാ.
തിന്നണോക്ക് അത്.
ആ, എന്ത് മാസ്മരിക ഡയലോഗായിട്ട് അടിച്ചത്.
മൂപ്പര് തന്നെ പൈസ ഉണ്ടാവും ട്ടാ.
പഴത്തെ തൊലി തിന്ന പൈസക്കാരനാവുന്നു.
ആ, എന്നിട്ട് ഈ കൊരങ്ങന്മാർക്കൊക്കെ പൈസ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അതാ വണ്ടി പോണേ.
വലിയ കുരങ്ങന്മാരെ.
നോക്കാം.
അയ്യോ അയ്യോ.
ആരെ വാ.
ഓ,
ഇത് അടിപൊളി,
എങ്ങനുണ്ട്?
സൂപ്പർ. ഇപ്പഴാ ഒരു സംതൃപ്തിയത്.
ഇത് അടിപൊളിയാ.
സത്യം പറഞ്ഞ കഴിഞ്ഞ വർഷം ഈ ഹോട്ടലിനകത്ത് ഫുഡ് കഴിച്ചത് അതേ സെയിം റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണ്. എല്ലാം നൊസ്റ്റാൾജിക് ഓർമ്മ അല്ലേ ഫൈമ കിട്ടണേ അല്ലേ? ഇല്ലടാ, എല്ലാം നമുക്ക് പഴയ ഓർമ്മകളിലോട്ട് നമ്മൾ തിരിച്ചു വന്നില്ലേ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. പൊറാട്ടയും അതുപോലെ തന്നെ ചിക്കൻ ചിക്കൻ ഫ്രൈ ആണ് തോന്നുന്നത് കേട്ടോ. ഇത് ബീഫാണോ ചിക്കൻ ആണോ? ചിക്കൻ. അതെന്താ പെപ്പർ ചിക്കനാ? പെപ്പർ ചിക്കനും ചിക്കൻ കൊണ്ടാട്ടോ നമ്മൾ ഓർഡർ ആക്കിയിരിക്കണത്. ഫാ അവിടെ തിന്നുണ്ട്, ഷാ അവിടെ തിന്നുണ്ട്, സി അവിടെ തിന്നുണ്ട്, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കഴിക്കാൻ വേണ്ടി പോകട്ടെ. ഫുഡ് വന്നപ്പോൾ ആർക്കും നമ്മളെ മൈൻഡൊന്നുമില്ല. ബോസ്, പൊറാട്ട എങ്ങനെയുണ്ട്? കഴിഞ്ഞ വർഷത്തെ അതേ ടേസ്റ്റ് ഉണ്ട് ഈ പൊറാട്ടക്ക് ഇപ്പോഴും? എമ്മി തിരിച്ചിട്ട് സൈബത്തിന് വീട്ടിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഷിബ്രാക്കഥ വണ്ടി തിരിച്ചിടുന്നു. ഇതോടുകൂടി നമ്മളെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. And bye guys. എന്താ ക്ലാരിറ്റി ഉണ്ടല്ലോ, നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ.
പോട്ടെ പോട്ടെ, വേണ്ട ഈ ഇതിന്.
കഥ പോമാ കഥ പോ. എന്താണ് ഇറങ്ങാനൊരു പണി ഇത്? നേരത്തെ രാവിലത്തെ പോലെ അല്ലല്ലേ? ഇപ്പൊ എത്തും, കുറച്ച് സമയം കൊണ്ടെത്തും.